മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ വന്നതോടുകൂടി സോഷ്യൽ മീഡിയ ആകെ തരംഗമാവുകയാണ് യമൻ എന്ന് പറയുന്ന രാജ്യവും അവിടുത്തെ ശിക്ഷാരീതി. ഓരോ രാജ്യത്തും വ്യത്യസ്തമായ രീതികളിലാണ് ശിക്ഷ നടപ്പാക്കുന്നത്. ഇന്ത്യയിൽ എന്ന് പറഞ്ഞാൽ ഒരു കൊടും കുറ്റവാളിയെ മാക്സിമം പോയ ജീവപര്യന്തം തൂക്കിക്കൊല്ലും. ഇത് സ്വയരക്ഷയ്ക്ക് വേണ്ടി കൊന്നതാണെങ്കിൽ ശിക്ഷയിൽ ഇളവും ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഒമാനിൽ ഇങ്ങനെയല്ല. ഒമാനിൽ ഒരു ഒമാനല്ല ഒമൻ എന്ന് ഇപ്പോൾ പറയുന്ന രാജ്യത്ത് ഇങ്ങനെയല്ല ശിക്ഷാവിധി. അവിടെ ഒരാൾ കുറ്റവാളിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ വിധിക്കുവാണെങ്കിൽ പൊതുസ്ഥലത്ത് നിർത്തിക്കൊണ്ട് തന്നെ അവർ കഴുത്ത് വെട്ടും. ഏറ്റവും വലിയ ക്രൂരതയായ കല്ലെറിഞ്ഞ് കൊല്ലും. പിന്നെ തൂക്കി കൊല്ലും, വെടിവെച്ച് കൊല്ലും. പല ശിക്ഷാരീതികളാണ്. ഗൾഫ് പോലത്തെ രാജ്യങ്ങളിലൊക്കെ തലവെട്ടി കൊല്ലലാണ്. പിന്നെ ഒത്തിരി ആനുകൂല്യങ്ങൾ ഒക്കെ ലഭിക്കും. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. അവിടെ ഒന്നും ഹൈക്കോടതിയിൽ നിന്ന് ശിക്ഷ തള്ളിക്കഴിഞ്ഞാൽ സുപ്രീം കോടതിയിൽ ഒക്കെ പോകാം. അവിടെ നിന്നും തള്ളിക്കഴിഞ്ഞാൽ പിന്നെ ശിക്ഷ നടക്കും. അവിടെ ഒരു കുറ്റവാളി എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ശിക്ഷയിൽ ഇളവൊന്നുമില്ല. പിന്നെ ആരായാലും അവിടെ തൂക്കി കൊലപാതകം മാത്രമേ ഉള്ളൂ. അതെങ്ങനെ ശിക്ഷ നടപ്പിൽ? ഏറ്റവും വലിയ ക്രൂരതയായ കല്ല് എറിഞ്ഞ് കൊല്ലും. പിന്നെ കുറ്റവാളി എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ആ ആക്കടെ കണ്ണ് മൂടിക്കെട്ടി ഒരു പ്രത്യേക സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് കൊണ്ടുവന്ന് ഡോക്ടർമാർ പരിശോധിച്ച് മർമ്മസ്ഥാനം എവിടെയാണെന്ന് കണ്ടെത്തി ആചാര്യോട് പറയും. ആചാര്യർ അവിടെ നിന്ന് രണ്ട് രണ്ട് വെടി മർമ്മസ്ഥാനത്ത് ഇപ്പം തന്നെ അയാൾ മരിച്ചെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഉറപ്പ് വരുത്തും. പിന്നെ കൊടും കുറ്റവാളിനെ ചാട്ടവാറിന് അടിച്ച് ശിക്ഷിച്ചിട്ടാണ് കൊല്ലുക. മാക്സിമം അവനെ വേദന തീറ്റിച്ചിട്ടാണ് അവിടെ കുറ്റവാളിനെ ശിക്ഷ നടപ്പിലാക്കുകയുള്ളൂ. പിന്നെ രക്ഷപ്പെടാൻ ഏക വഴി എന്ന് പറഞ്ഞാൽ കുടുംബാംഗങ്ങൾ ബ്ലഡ് മണി ചർച്ചകൾക്ക് വഴങ്ങി അവർക്ക് പരാതിയില്ലെന്ന് എഴുതി കൊടുത്താൽ ഈ ശിക്ഷയിൽ നിന്ന് മോചനം നേടാം, ബ്ലഡ് മണി കൊടുക്കാം. പക്ഷേ നിമിഷ പ്രിയയുടെ കാര്യത്തിൽ ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്തിമ തീരുമാനം ഒരാഴ്ചയ്ക്കുള്ളിൽ വരും. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൽ രീതികൾ എങ്ങനെയാണെന്ന് ഇപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം നോക്കിയാൽ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം ഇങ്ങനെയാണ് ഓരോ രാജ്യത്തെ ശിക്ഷാരീതികൾ വ്യത്യസ്തമാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.